സമയം സംഘടന തുടങ്ങിയിട്ട് ഓ, ഞാൻ കുറച്ച് ലേറ്റ് ആയി പോയി.
കുറച്ചു നേരമായി.
ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി 4 വർഷങ്ങൾക്ക് ശേഷം സൗദി അറേബ്യ സന്ദർശിക്കാൻ ഒരുങ്ങുകയാണ്. സൗദി അറേബ്യ സന്ദർശിക്കുമ്പോൾ ഒരു പ്രധാനപ്പെട്ട ആവശ്യം ഇന്ത്യയിലെ സൂഫികൾ നരേന്ദ്രമോദിയുടെ മുമ്പിൽ വെച്ചിട്ടുണ്ട്. ആ ആവശ്യത്തിലേക്ക് നമുക്ക് വരാം.
നമ്മൾ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാതിരിക്കുന്ന നല്ലത്.
ഒന്ന് പിടിച്ചു നോക്കാന്നേ, കയ്യിലൊതുക്കൂലില്ലാണ്ട് വിട്ടാ പോരെ.
അതാ നല്ലത്.
എന്തായാലും മോദി സൗദി അറേബ്യ 4 വർഷത്തിന് ശേഷം സന്ദർശിക്കുമ്പോൾ ഇരു രാജ്യങ്ങളിലും വലിയ പ്രതീക്ഷയിലാണ്. 2 ദിവസം സൗദിയിൽ തങ്ങുന്ന മോദിയുടെ ലക്ഷ്യം ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സൗഹൃദം ശക്തിപ്പെടുത്തലും വ്യാപാരവും നിക്ഷേപം വർദ്ധിപ്പിക്കലുമാണ് എന്നുള്ളതാണ്.
இப்படி ஒரு புத்திசாலி எம்எல்ஏவை நான் உலகத்துல பார்த்ததே இல்லடா.
സർക്കാർ ചില നിയന്ത്രണങ്ങളൊക്കെ ഏർപ്പെടുത്തിയിട്ടുണ്ട്.
ഓ, നിയന്ത്രണം ഇതൊന്നും നമ്മുടെ കയ്യിലല്ലല്ലോ ചേർത്തി, എല്ലാം ദൈവത്തിന്റെ കയ്യിലല്ലേ.
പ്രതിരോധ രംഗത്തും ഊർജ്ജ മേഖലയിലും സൗദിയും ഇന്ത്യയും സഹകരണം ശക്തമാക്കും. ബന്ധം ശക്തമാക്കുക എന്ന ലക്ഷ്യത്തോടെ രൂപീകരിച്ച ഇരു രാജ്യങ്ങളുടെ പ്രതിനിധികൾ ഉൾപ്പെട്ട സമിതിയുടെ ഭാവി പ്രവർത്തനങ്ങൾ അവലോകനം ചെയ്യും. ഇന്ത്യയിലെ പശ്ചിമേഷ്യ വഴി യൂറോപ്പുമായി ബന്ധിപ്പിക്കുന്ന ഇടനാഴിയുമായുള്ള ചർച്ചയും അവിടെ നടക്കുമെന്ന റിപ്പോർട്ടുകൾ പുറത്തുവരുന്നു.
ഞാൻ വിശ്വസിക്കില്ല. മഹിയായിട്ട് പറഞ്ഞാൽ പഴയ ചാക്കും.
എന്റെ വാക്ക്
എന്റെ വേളാങ്കണ്ണി മാതാവേ, എല്ലാ പ്രാർത്ഥനയ്ക്കും നേർച്ചകൾക്കും ഒരു ഉത്തരം കിട്ടി.
എന്തായാലും ഇനി എന്താണ് ഈ സൂഫികൾ നരേന്ദ്രമോദിയുടെ മുന്നിൽ വെച്ച വിചിത്രമായിട്ടുള്ള ആവശ്യം എന്ന് നോക്കാം. വിചിത്രമായ ആവശ്യം മോദിക്ക് മുമ്പിൽ വെച്ചിരിക്കുന്നത് ഇന്ത്യയിലെ സൂഫികളാണ്. മദീനയിലെ ജന്നത്തുൽ ഖലീലുള്ള ഖബറുകൾ കെട്ടി ഉയർത്തണം എന്നതാണ് അവരുടെ ആവശ്യം.
ശരിക്കും നടന്നാണോ?
വിശ്വാസം വരണില്ലല്ലേ? ഈ കഥയ്ക്ക് അങ്ങനെ ഒരു കുഴപ്പമുണ്ട്.
1925 ഇവ തകർത്തതാണ് എന്നും ഇവർ അവകാശപ്പെടുന്നു. സൗദി ഭരണാധികാരിയുമായുള്ള ചർച്ചയിൽ മോദി ഈ വിഷയം ഉന്നയിക്കണം എന്നുള്ളതാണ് സൂഫികളുടെ ആവശ്യം.
എന്നെ ഒരു തരത്തിലും ജീവിക്കാൻ സമ്മതിക്കില്ലല്ലേ?
അതിന് ഞാൻ എന്ത് ചെയ്തു പറയുന്നത്?
ഇതിൽ കൂടുതൽ എന്തോന്ന് ചെയ്യാൻ?
The Sufi Islamic ബോർഡാണ് പ്രധാനമന്ത്രിക്ക് നിവേദനം സമർപ്പിച്ചിരിക്കുന്നത്. പ്രവാചക പത്നിമാർ, പ്രവാചകന്റെ അനുജന്മാർ എന്നിവരുൾപ്പെടെയുള്ള പ്രമുഖ വ്യക്തികളുടെ ഖബറുകൾ ഉൾപ്പെടുന്ന സ്ഥലമാണ് ജന്നത്തുൽ ബഖീഅ്. അവിടെ പുണ്യകേന്ദ്രമാക്കി മാറ്റണമെന്നാണ് ഷിയ വിഭാഗക്കാരുടെ ആവശ്യം. ഇതിനോട് യോജിച്ചാണ് സൂഫികൾ പുതിയ ആവശ്യം മോദിയോട് ഉന്നയിച്ചിരിക്കുന്നത്.
ഇവൻ നമ്മളെ കുഴപ്പിക്കാനുള്ള പരിപാടി. ഇവനിതിലെന്തോ കൈയുണ്ട്. ആ എന്നിട്ട് എന്നിട്ട് എന്നിട്ട്
ഒട്ടോമൻ സാമ്രാജ്യത്തിന് കീഴിലായിരുന്നു മക്കയും മദീനയും. 1920 നിയന്ത്രണം സൗദി ഭരണകൂടത്തിന് ലഭിക്കുന്നത്. ഈ വേളയിൽ ജന്നത്തുൽ ബഖീയിലെ ഖബറുകൾ ഭരണകൂടം തകർത്തു എന്നാണ് Sufi Islamic board president Mansoor Khan ആരോപിക്കുന്നത്.
കലക്കുന്നത് പോലെ
നിർത്തിയിട്ട് പോടാ. മനുഷ്യനോട് പ്രാന്ത് പിടിച്ചിരിക്കുമ്പോഴാ അവനൊരു തത്വം പറച്ചില്.
തത്വം പണത്തിലെന്നു.
ലോകത്ത് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ മുസ്ലിങ്ങളുടെ വികാരം പ്രധാനമന്ത്രി സൗദി ഭരണകൂടത്തെ അറിയിക്കണം എന്നുള്ളതാണ് സൂഫി വര്യന്മാർ ഇപ്പോൾ പറയുന്നത്.
എനിക്കെന്ത് ലാഭം?
ഒരു ഉപകാരം പ്രത്യുപകാരം പ്രതീക്ഷിക്കാം.
നരേന്ദ്രമോദി ഇത് ഉന്നയിക്കുമോ ഉന്നയിക്കില്ലേ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം. News desk, news India Malayalam.
അപ്പോ ഞാനങ്ങോട്ട്.
അടുത്ത മഴയ്ക്ക് മുമ്പ് എല്ലാരും അവനവന്റെ കൂരയ്ക്ക് പോയി ചേരി. എല്ലാരും പിരിഞ്ഞു പോയി.
എല്ലാവരും പിരിഞ്ഞു പോകണം, അല്ലെങ്കിൽ ഞങ്ങൾക്ക് ആകാശത്തേക്ക് വെടിവെക്കേണ്ടി വരും.
എല്ലാരും മാറണം, എല്ലാരും പിരിഞ്ഞു പോകണം. പോടേ.